ഉണ്ട് കേട്ടോ. സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെള്ളത്തൂവലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ്. ആറേക്കർ സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ റിസോർട്ടിനും ഹോം സ്റ്റേക്കും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ആദായമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വെള്ളത്തൂവൽ ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ ഉള്ളത്. നിലവിൽ എൺപതോളം ജാതിയുണ്ട്. അതിൽ അമ്പതോളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. എല്ലാ ജാതിയും ബഡ് ജാതിയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ കാലാവസ്ഥയുള്ള ഒരു മേഖല കൂടിയാണിത്. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കൊക്കോയാണ്. ആഴ്ചയിൽ സീസണിൽ നൂറ്റൻപത് കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട്. കൊക്കോ പരിപ്പ് പച്ച കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഇരുന്നൂറ് ചോളോളം ഏലമുണ്ട് കേട്ടോ. തൈച്ചെടിയാണ്. ഏല കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിൽ. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം ഇരുപത് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. ജാതിയെല്ലാം ബഡ് ജാതിയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് കായ് കായ്ച്ചുകൊണ്ടിരിക്കുന്ന നാൽപ്പതോളം തെങ്ങുകളുമുണ്ട്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. ഒരു കുന്നിൻ്റെ ടോപ്പ് സൈഡാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടുണ്ട്. അഞ്ച് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഓടുമേഞ്ഞ വീടാണ് കേട്ടോ. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ പശുക്കളൊക്കെ വളർത്താൻ പറ്റിയ തൊഴുത്തുണ്ട് കേട്ടോ. കൊക്കോയൊക്കെ ഉണങ്ങാനുള്ള ചെറിയൊരു പുകപ്പരയുണ്ട്. അതുപോലെ ചെറിയൊരു വിറക് വരയുണ്ട്. ഈ ഭാഗങ്ങളിലെ സ്ഥലത്തിനൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണായതിനാൽ തന്നെ കൃഷിയൊക്കെ നന്നായിട്ട് ഫലം തരുന്നതാണ് കേട്ടോ. കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ്. ഈ ഭാഗങ്ങളിലൊന്നും കൊക്കോയ്ക്ക് കേടൊന്നും ഇല്ലാത്ത കൊക്കോയാണ് കേട്ടോ. ഈ കാണുന്ന തൈജാതിയാണെങ്കിലും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതും ബഡ് ജാതിയാണ്.
സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെരിവുണ്ട് കേട്ടോ. ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ല, എങ്കിലും നമുക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ ചെരിവേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് റബ്ബറാണുള്ളത് കേട്ടോ. നിലവിൽ അറുന്നൂറോളം റബ്ബറുണ്ട്. അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയും ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അധികം വെട്ടാകാത്ത മരമാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കാപ്പിക്കുരു ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നൂറ്റമ്പത് കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. അതുപോലെ തന്നെ നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടെ ആയതുകൊണ്ട് നമുക്ക് റിസോർട്ട് ചെയ്യാനോ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. കൊടിയിലൊക്കെ നല്ല മുളകുള്ള മേഖലയാണ്.
ഷീറ്റടിക്കാനൊക്കെയുള്ള മെഷീൻ വരെ ഉണ്ട് ഇതിൽ. ഈ കാണുന്ന കല്ലാർകുട്ടി ഡാമാണ് കേട്ടോ. ഡാമിലെ വെള്ളമാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന ഡാമിൻ്റെ വ്യൂ ആണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതൊക്കെയാണ് കേട്ടോ, ഡാമിൻ്റെ വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി മ മലനിരകൾ, താഴ്വരകൾ, ഹോം സ്റ്റേ റിസോർട്ടിൻ്റെ വ്യൂ അങ്ങനെയൊക്കെയുള്ളതുണ്ട്. ഈ കാണുന്ന ടൗണാണ് കേട്ടോ വെള്ളത്തൂവൽ ടൗണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് ഒരു എഴുന്നൂറ് മീറ്ററോളം കോൺക്രീറ്റ് വഴിയാണ് കേട്ടോ. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് എഴുന്നൂറ് മീറ്ററോളം ഇങ്ങനത്തെ കോൺക്രീറ്റ് വഴിയാണ്. വഴിയുള്ള വഴി ഇച്ചിരി കയറ്റമുള്ള വഴിയാണ്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് ഓസിട്ട് തന്നെയാണ് വെള്ളം എടുക്കുന്നത്. കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം ഉള്ളതാണ് കേട്ടോ. അതുപോലെ നിറയെ പ്ലാവ്, മാവ്, മറ്റ് മരങ്ങളൊക്കെ ഉള്ളതാണ്.
കുന്നിൻ്റെ ടോപ്പ് സൈഡായതുകൊണ്ട് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള മേഖലയാണ്. മൊത്തം ആറേക്കർ സ്ഥലത്തിൽ മൂന്ന് ഏക്കർ എൺപത് സെൻറ്റിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത് കേട്ടോ. മൊത്തവില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വഴി ഇങ്ങനത്തെ നല്ല കയറ്റമുള്ള വഴിയാണ് കേട്ടോ. കോൺക്രീറ്റ് വഴിയാണ്. ഓഫ് റോഡായിട്ടൊന്നുമില്ല, നല്ല കയറ്റം ഉണ്ടെന്നേ ഉള്ളൂ വഴി. ഓഫ് റോഡ് വണ്ടിയൊക്കെ കയറി വരുന്നതാണ്, കാറും കയറി വരും. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.